ചേന്ദമംഗല്ലൂർ മംഗലശ്ശേരി തോട്ടത്തിലെ 63 കുടുംബങ്ങളുടെ 4.5 പതിറ്റാണ്ട് നീണ്ട പട്ടയ പ്രശ്നത്തിന് പരിഹാരമാകുന്നു. മംഗലശ്ശേരി തോട്ടത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും പട്ടയം ഉറപ്പ് നൽകി റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. 25.84 ഏക്കർ ഭൂമിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിന് അനുമതി നൽകി തിങ്കളാഴ്ചയാണ് റവന്യൂ വകുപ്പ് സെക്രട്ടറി ഉത്തരവിറക്കിയത്. ചേന്ദമംഗല്ലൂർ മംഗലശ്ശേരി തോട്ടത്തിലെ 63 കുടുംബങ്ങളുടെ 45 വർഷത്തോളം നീണ്ട പട്ടയ പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. മംഗലശ്ശേരി തോട്ടത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും പട്ടയം ഉറപ്പ് നൽകി റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. 25.84 ഏക്കർ ഭൂമിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിന് അനുമതി നൽകി തിങ്കളാഴ്ചയാണ് റവന്യൂ വകുപ്പ് സെക്രട്ടറി ഉത്തരവിറക്കിയത്. ഇതോടെ ഇവർക്കുള്ള ഓണസമ്മാനമാകും പട്ടയം ലഭ്യമാക്കൽ. 1980-ൽ സർക്കാർ പതിച്ചു നൽകിയ വനഭൂമി റവന്യൂ ഭൂമിയായി സർക്കാർ തരം മാറ്റി നൽകാത്തതിനെ തുടർന്ന് ഈ കുടുംബങ്ങൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിലായിരുന്നു. മുക്കം നഗരസഭയിലെ താഴക്കോട് വില്ലേജിലെ ചേന്ദമംഗല്ലൂർ ദേശത്തെ കുടുംബങ്ങളാണ് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്നത്. 2 സർവേ നമ്പറുകളിലുള്ള 26 ഏക്കർ ഭൂമി 1980-ലാണ് 240 കുടുംബങ്ങൾക്ക് 10 സെന്റ് ഭൂമി വീതം പതിച്ചു നൽകിയത്. എല്ലാവർക്കും അന്ന് പട്ടയം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നിക്ഷിപ്ത വനഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു നൽകിയതിൽ പന്തികേട് തോന്നിയതോടെ പട്ടയം തിരിച്ചു നൽകാൻ സർക്കാർ തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോഴേക്കും നിരവധി കുടുംബങ്ങൾ അവിടെ വീട് വെച്ച് താമസം ആരംഭിച്ചിരുന്നു. മറ്റു ചിലർ ലഭിച്ച ഭൂമി മറ്റുള്ളവർക്ക് വിറ്റും കിട്ടിയ കാശിന് പണയം വെച്ചും നാട് വിടുകയും ചെയ്തു. കിട്ടിയ ഭൂമിയിൽ വീട് വെച്ചവരും ഈ ഭൂമി വാങ്ങി വീട് വെച്ചവരുമാണ് ആശങ്കയിൽ ആയത്. പട്ടയമില്ലാത്തതിനാൽ പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ വീടിൻ്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിന് നഗരസഭാ കാര്യാലയത്തിലെത്തുമ്പോൾ വനഭൂമിയാണെന്ന് പറഞ്ഞ് മടക്കുകയാണ് പതിവ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ PMAY, life എന്നീ പദ്ധതികൾ പ്രകാരം വീട് നിർമ്മാണത്തിന് 4 ലക്ഷം രൂപ വരെ ധനസഹായമുണ്ടായിരുന്നെങ്കിലും പതിച്ചു നൽകിയ ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ ഇവർക്കാർക്കും ഈ ആനുകൂല്യം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ഇവർക്ക് പട്ടയം നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നെങ്കിലും വനം ഭൂമി റവന്യൂ ഭൂമിയായി തരം മാറ്റുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ വീണ്ടും തിരിച്ചടിയാവുകയായിരുന്നു. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാരും പ്രശ്നത്തിലിടപെട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാർ വിചാരണ നടത്തിയെങ്കിലും സ്ഥലം ലഭിച്ചതിൽ 50 പേരാണ് വിചാരണയിൽ പങ്കെടുത്തത്. ഇതിൽ 3 പേർ 1980-ൽ ലഭിച്ച പട്ടയം ഹാജരാക്കുകയും 23 പേർ കിട്ടിയ പട്ടയം പണയം വെച്ചെന്നും 24 പേർ പട്ടയം കിട്ടിയില്ലെന്നും മൊഴി നൽകുകയായിരുന്നു. തുടർന്ന് ഇവർക്ക് പട്ടയം നൽകാവുന്നതാണെന്ന് കാണിച്ച് തഹസിൽദാർ റിപ്പോർട്ട് നൽകിയെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. തുടർന്ന് ലിന്റോ ജോസഫ് MLAയുടെ ഇടപെടലുകളും നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനവുമാണ് ഇവർക്ക് തുണയായത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഹിയറിംഗ് നടത്തി രേഖകൾ പരിശോധിച്ച് സ്ഥിരതാമസക്കാരാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പട്ടയം നൽകുമെന്ന് ലിന്റോ ജോസഫ് MLAയും അറിയിച്ചു. News bureau, Mukkam.